മകനെ കുറ്റവിമുക്തനാക്കി അമേരിക്കൻ പ്രസിഡന്റ്. ടാക്സ് വെട്ടിച്ചതിലും അനധികൃതമായി തോക്ക് കൈവശം വെച്ചതിലും hunter biden കുറ്റക്കാരനാണെന്ന് നേരത്തെ കോടതി കണ്ടെത്തിയിരുന്നു. ഇതിൽ കോടതി ശിക്ഷ വിധിക്കാനിരിക്കെയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ മകന് മാപ്പ് നൽകിയത്. അമേരിക്കയിലെ നിയമമനുസരിച്ച് ഇത്തരം കേസുകളിൽ പ്രസിഡന്റിന് കുറ്റവാളികളെ മോചിപ്പിക്കാം. ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, എന്താണ് ബൈഡന്റെ നടപടി?
സജിത്തെ, അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് സ്വന്തം മകനെതിരായ കുറ്റങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നത്. ജോ ബൈഡന്റെ മകൻ ഹണ്ടർ ബൈഡനെതിരെ പ്രധാനമായും രണ്ട് കുറ്റങ്ങളാണ് നിലവിലുണ്ടായിരുന്നത്. ഒന്ന് നികുതി വെട്ടിപ്പ് എന്നുള്ളതാണ്. നികുതി വെട്ടിപ്പ് അമേരിക്കൻ നിയമം അനുസരിച്ച് വലിയ അതീവ ഗൗരവതരമായ കുറ്റമാണ്. രണ്ടാമത്തത് അദ്ദേഹം മരുന്ന് ഉപയോഗിക്കുന്നത് മറച്ചു വെച്ചുകൊണ്ട് തോക്കിന് ലൈസൻസ് വാങ്ങി എന്നുള്ളതാണ്. തോക്ക് ലൈസൻസ് വാങ്ങുന്നതിന് മുന്നോടിയായി ചില നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. അത്തരത്തിൽ നിയമങ്ങളിലും നിബന്ധനകളിലും തിരിമറി നടത്തിയാണ് അദ്ദേഹം ആ ലൈസൻസ് സ്വന്തമാക്കിയത്. ഈ രണ്ട് കേസുകളും കോടതിയുടെ പരിഗണനയിലാണ്. ഈ രണ്ട് കേസുകളിലും ഇദ്ദേഹത്തിനെതിരെ ശിക്ഷ വിധിക്കാനുള്ള സാധ്യതയാണ് നിയമവിദഗ്ധരും കാണുന്നത്. ഈ മാസമാണ് കോടതി ഈ കേസിൽ രണ്ടും ശിക്ഷ വിധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹണ്ടർ ബൈഡന് ശിക്ഷ ലഭിക്കും എന്നത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ കേസുകൾപ്പെട്ട സ്വന്തം മകനെ കുറ്റവിമുക്തനാക്കിയത്. മുൻകാലങ്ങളിലും പ്രസിഡന്റുമാർ ഇത്തരം പ്രത്യേക അധികാരം പലർക്കു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും പാർട്ടിയിലെ അടുത്ത ആളുകൾക്കും അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്ക് വേണ്ടിയുമൊക്കെ ഉപയോഗിക്കുന്ന ഘട്ടത്തിലൊക്കെ വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ഒരു സ്വന്തം മകന് വേണ്ടി തന്നെ ഇത്തരം ഒരു അധികാരം ഒരു പ്രസിഡന്റ് ഉപയോഗിക്കുന്നത് അസാധാരണമായ നടപടിയാണ്. ഇതിനെതിരെ ട്രംപ് അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ട്രംപ് അങ്ങനെയെങ്കിൽ നേരത്തെ ക്യാപിറ്റൽ ഹില്ലിലേക്ക് മാർച്ച് നടത്തിയ സമരം നടത്തിയ ആളുകൾക്കെതിരെ അടക്കം കേസ് നടത്തിയിട്ടുണ്ട്. അവിടെ പ്രക്ഷോഭം നടത്തിയവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഈ കേസിൽപ്പെട്ടവരെല്ലാം വെറുതെ വിടുമോ എന്നുള്ള ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. മകനു വേണ്ടി അധികാരം ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള വിഷയമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്.
ശരി,
എന്നാൽ ജോ ബൈഡന്റെ മറുപടി ഇത് രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുമെന്നും അവർ തന്നോട് ക്ഷമിക്കുമെന്നുമാണ്. അതിനുശേഷം അദ്ദേഹം മറ്റ് ഔദ്യോഗിക പ്രതികരണമൊന്നും മാധ്യമങ്ങളോട് നടത്താതെ അദ്ദേഹം വിദേശയാത്രയ്ക്കായി ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ്.
യെസ്, അതാണ് സാഹചര്യം. മോഹൻ വർഗീസ്, വിദേശകാര്യ വിദഗ്ധൻ, നമുക്കൊപ്പം ചേരുന്നു. ശ്രീ മോഹൻ വർഗീസ്, സ്ഥാനമൊഴിയും മുമ്പ് തനിക്ക് ഉള്ള അധികാരം, ഭരണഘടനാപരമായി തനിക്കുള്ള അധികാരത്തെ അദ്ദേഹം വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു. വലിയ രാഷ്ട്രീയ വിവാദമാകുന്ന വിഷയമല്ലേ ഇത്, ഈ നടപടി?
തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ വിവാദത്തിന്റെ ഒരു കൊടുങ്കാറ്റത്തിന്റെ അമേരിക്കയിൽ അഴിച്ചുവിടാൻ പര്യാപ്തമായ ഒരു തീരുമാനമാണ് ഹണ്ടർ ബൈഡന് ഇപ്പോൾ നൽകിയിട്ടുള്ള ഒരു ആംനസ്റ്റി. ഇത് പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ്. നിയമത്തിന്റെ കണ്ണിൽ അതിൽ തെറ്റില്ല. നിലവിലുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് ഒരു കുറ്റവാളി, കൺവിക്റ്റഡ് ആകുന്ന ഒരു കുറ്റവാളിക്ക് മാപ്പ് നൽകാനുള്ള പ്രസിഡന്റിന്റെ പരമമായ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ ഇന്ത്യൻ പ്രസിഡന്റിനുള്ളതുപോലെ തന്നെ അധികാരം അമേരിക്കൻ പ്രസിഡന്റിനുമുണ്ട്. പൊതുവെ ഈ അധികാരങ്ങൾ പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുന്നവർ വിനിയോഗിക്കുന്നത് ചില നിർദ്ദേശങ്ങളുടെയും ചില മൊത്തത്തിലുള്ള ചില ധാരണകളുടെ അടിസ്ഥാനത്തിലാണ്. മാപ്പർഹിക്കാത്ത ചില കുറ്റങ്ങളാണ് hunter biden പ്രസിഡന്റിന്റെ മകന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് ഗൺ കൈവശം വെച്ചു എന്നതും ഗൺ ആക്ടിന്റെ നിരോധനവും ലംഘനവും അതുപോലെ തന്നെ വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പും എല്ലാം അത് തികച്ചും അധികാര ദുർവിനിയോഗം തന്നെയാണ്. പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഒരാളുടെ മകൻ താൻ തന്റെ ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് അധികാര ഘടനകളെ വെല്ലുവിളിക്കാനെടുത്ത തീരുമാനം തീർച്ചയായും അമേരിക്കയുടെ നിയമവാഴ്ചയ്ക്ക് തന്നെ എതിരാണ്. അങ്ങനെ വരുമ്പോൾ പ്രസിഡന്റ് മുൻപ് പറഞ്ഞിരുന്ന ആ നിലപാട്, എന്റെ മകൻ എന്തെല്ലാം ആണെങ്കിലും എന്റെ മകന് യാതൊരു രീതിയിലുള്ള മാപ്പും ഞാൻ നൽകില്ല എന്ന ഒരു ദൃഢ പ്രതിജ്ഞയായിരുന്നു ഈ അടുത്ത സമയം വരെ പ്രസിഡന്റ് ബൈഡന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം വിദേശയാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ മകന് മാപ്പ് നൽകാനുള്ള രേഖകളിൽ ഒപ്പുവെച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായക്കുള്ള വലിയ ഇടിവ് നമുക്ക് തീർച്ചയായും കാണാവുന്നതാണ്. യഥാർത്ഥത്തിൽ ബൈഡൻ ഒരു വളരെ സ്നേഹിതനായ ഒരു പ്രസിഡന്റാണ്. യഥാർത്ഥത്തിൽ ബൈഡൻ അങ്ങനെ വലിയ ഇഷ്ടക്കാരെ പ്രോത്സാഹിപ്പിക്കുക ഒന്നും ചെയ്യുന്നൊരു ട്രാക്ക് റെക്കോർഡുള്ള ഒരാളല്ല. ഒരു നീതിമാനായ ഒരു വ്യക്തി എന്ന ഒരു ഇമേജിന് സ്വന്തം മകന്റെ കാര്യത്തിൽ വന്നപ്പോൾ ഈ മലക്കം മറിച്ചിൽ സംഭവിച്ചത് തീർച്ചയായും പലരും വളരെ കൗതുകത്തോടെ തന്നെയാണ് നോക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന് അധികാരം കൈമാറേണ്ടത് ജനുവരി മാസം 2025 ജനുവരി മാസം 20-ാം തീയതിയാണ്. അതിനു മുമ്പ് തന്നെ തിരക്കിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തതിന് പിന്നിലെ ഒരു അധികാര പ്രമത്തത തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നിയമത്തിന്റെ മുന്നിൽ തെറ്റില്ല എങ്കിലും അത് നിയമവിധേയമായിട്ട് തന്നെയാണ്. പക്ഷേ അത് ഉയർത്തുന്ന ധാർമ്മികമായ ചോദ്യങ്ങൾ വളരെ വലുത് തന്നെയാണ്.
സാഹചര്യം. മോഹൻ വർഗീസ്, ഒരു കാര്യം കൂടി, ട്രംപ് ചുമതലയേൽക്കാൻ പോവുകയാണ്. ട്രംപ് ചുമതലയേറ്റ ശേഷം സമാനമായ ഈ വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്, ട്രംപ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം അദ്ദേഹം നേരിട്ട നിയമ നടപടികളും വിവാദങ്ങളും. സമാനമായ മറ്റെന്തെങ്കിലും കുരുക്കുകളിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെയുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ട്രംപിനെതിരെ, അതായത് നിലവിലുള്ള പ്രസിഡന്റിനെതിരെ യാതൊരു രീതിയിലുള്ള നിയമ നടപടികളും എടുക്കാൻ ആവില്ല. പക്ഷെ ട്രംപ് അധികാരം വിട്ടൊഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ട്രംപിന്റെ അനുയായികൾ ക്യാപിറ്റൽ ഹില്ലിലേക്ക് നടത്തിയ ആക്രമണങ്ങളും ട്രംപിനെതിരെ തന്നെയുള്ള ലൈംഗിക അപവാദങ്ങളും എല്ലാം തന്നെ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിന് ശേഷം ട്രംപിനെതിരെ വരുന്നൊരു കാഴ്ച കണ്ടു. പക്ഷെ ട്രംപ് ഇപ്പോൾ അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഓൾറെഡി പാർഡൻ ചെയ്ത് കഴിഞ്ഞാൽ, hunter biden ഓൾറെഡി ദയാഹർജി പരിഗണിച്ച് പ്രസിഡന്റ് എന്ന നിലയിൽ ബൈഡൻ അദ്ദേഹത്തെ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് പുനർവിചാരണ ചെയ്ത് അതേ കേസ്, ഒരിക്കൽ മാപ്പ് നൽകിയ ഒരു കേസ്, പ്രസിഡന്റ് മാപ്പ് നൽകിയ കേസ് പുനർവിചാരണ ചെയ്ത് വീണ്ടും അത് കുത്തിപ്പൊക്കാൻ അമേരിക്കൻ നിയമവ്യവസ്ഥിതി അനുവദിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. ഇല്ല എന്ന് തന്നെയാണ് എന്റെ ഒരു ചിന്ത. അതുകൊണ്ട് ഇതവിടെ അവസാനിക്കാനാണ് സാധ്യത. പക്ഷെ അത് ഉയർത്തുന്ന ധാർമ്മിക വെല്ലുവിളികൾ തീർച്ചയായും ഡെമോക്രാറ്റിക് പാർട്ടിയെയും ബൈഡൻ എന്ന വ്യക്തിയെയും എല്ലാം തന്നെ വലിയ തോതിൽ ബാധിക്കുമെന്നത് വളരെ ഉറപ്പാണ്. രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളാണ് നിയമപരമായ പോരാട്ടത്തിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയപരമായ ഒരു പ്രത്യാഘാതങ്ങളാണ് ഒരുപക്ഷെ ഡെമോക്രാറ്റിക് പാർട്ടിയെ കാത്തു നിൽക്കുന്നത്.
യെസ്, വളരെ നന്ദി മോഹൻ വർഗീസ് പ്രതികരിച്ചതിന്. ജനാധിപത്യ മൂല്യങ്ങൾ എന്നും എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അമേരിക്കയിൽ ഇത് പുതിയ വിവാദങ്ങൾക്ക് ഇടവെക്കുന്ന കാര്യത്തിൽ തർക്കമില്ല.